സോഷ്യൽ മീഡിയയിൽ പല വീഡിയോകളും ചിത്രങ്ങളുമൊക്കെ പ്രചരിക്കാറുണ്ട്. അത് സത്യമാണോ നുണയാണോ എന്നറിയും മുന്നേ തന്നെ ലക്ഷക്കണക്കിന് പേരിലേക്ക് എത്തുകയും ചെയ്യും. അങ്ങനെയൊരു കഥയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നത്. വാഹനാപകടത്തിൽ മകനെ നഷ്ടപ്പെട്ട പ്രകാശേട്ടന്റെയും അരയ്ക്ക് കീഴ്പോട്ട് തളർന്നു പോയ മകൾ മീനുവിന്റെയും കഥ അതിങ്ങനെയാണ്. ക്യാൻസർ വന്നാണ് പ്രകാശേട്ടന്റെ ഭാര്യ മരണപ്പെട്ടത്. കയ്യിലുണ്ടായിരുന്നതെല്ലാം വിറ്റും കടം വാങ്ങിയും ഭാര്യയെ ചികിത്സിച്ചിട്ടും ഫലമുണ്ടായില്ല. ആ കുടുംബത്തെ സാമ്പത്തികമായി തകർത്ത് തരിപ്പണമാക്കി ഭാര്യയും കൊണ്ട് ആ രോഗം കടന്നുകളഞ്ഞു. രണ്ട് മക്കളായിരുന്നു പ്രകാശേട്ടന്, ഒരാണും ഒരു പെണ്ണും. അഞ്ചു വർഷങ്ങൾക്ക് മുന്നേ മോളുടെ കല്യാണം ഉറപ്പിച്ചിരിക്കുന്ന സമയത്താണ് ഒരു അജ്ഞാത വാഹനം ബൈക്കിൽ സഞ്ചരിക്കുകയായിരുന്ന പ്രകാശേട്ടന്റെ മക്കളെ ഇടിച്ചു തെറിപ്പിച്ചത്. ആ അപകടത്തിൽ മകൻ തൽക്ഷണം മരിച്ചു. ഗുരുതര പരിക്കുകളോടെ രക്ഷപ്പെട്ട മകൾ അരയ്ക്ക് താഴേക്ക് തളർന്ന് വീൽചെയറിലുമായി. ഇതോടെ വിവാഹം മുടങ്ങി. എന്നാൽ കഴിഞ്ഞ രണ്ടു വർഷങ്ങളായി പ്രകാശേട്ടൻ മകൾക്ക് വിവാഹമാലോചിക്കുകയാണ്. പക്ഷെ അരയ്ക്ക് കീഴ്പോട്ട് തളർന്ന മകളുടെ കൈ പിടിക്കാൻ ആരു വരാൻ? ആരും വന്നില്ല. വന്നവർക്ക് വലിയ ഡിമാൻഡുകളും. അങ്ങനെ ഒരു കച്ചവട വിവാഹത്തിന് മകൾ മീനുവിനും താല്പര്യമില്ലായിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഒരു യു കെ പയ്യന്റെ ആലോചനയുമായി ബ്രോക്കർ വരുന്നത്. പ്രകാശേട്ടന് ഒട്ടും ഉൾ അത് ഉൾക്കൊള്ളാനായില്ല. പ്രകാശേട്ടൻ ബ്രോക്കറോട് വീണ്ടും ഒന്നുകൂടെ ചോദിച്ചുറപ്പിച്ചു, തന്റെ മകളെ തന്നെയാണോ ഇവൻ ആലോചിക്കുന്നത് എന്ന്. പ്രകാശേട്ടൻ മകൾ മീനുവിനോട് ഇതേക്കുറിച്ച് ചോദിച്ചപ്പോൾ അവൾക്കും ഒന്നും അറിയില്ല. Sandeep എന്നായിരുന്നു പയ്യന്റെ പേര്. ആ പേരിൽ ഒരാളെ പോലും മകൾക്ക് പരിചയമില്ല. അവരുടെ സ്ഥലവുമായി ഒരു നൂറ് കിലോമീറ്റർ ദൂരമെങ്കിലും ഉണ്ടാകും പയ്യന്റെ വീട്. ഒരു രീതിയിലും അങ്ങോട്ട് വിശ്വസിക്കാൻ പറ്റുന്നില്ല. എന്തോ വരട്ടെ എന്നു കരുതി മകളുടെ അനുവാദം വാങ്ങി പ്രകാശേട്ടൻ പെണ്ണുകാണലിന് സമ്മതമറിയിച്ചു. അങ്ങനെ പെണ്ണു കാണാൻ വരുമെന്നറിയിച്ച ആ ദിവസം വന്നെത്തി. ടെൻഷൻ അടിച്ച് ഇരിക്കുമ്പോഴതാ മുറ്റത്തൊരു മുന്തിയ കാർ വന്ന് നിന്നു. അധികമാരും ഉണ്ടായിരുന്നില്ല, പയ്യനും ബ്രോക്കറും മാത്രം. നല്ല സുന്ദരനായൊരു ചെറുപ്പക്കാരൻ. പ്രകാശേട്ടന് ആളെ മനസ്സിലായില്ല എങ്കിലും മകൾ മീനാക്ഷിക്ക് ഒറ്റ നോട്ടത്തിൽ തന്നെ ആളെ പിടികിട്ടി. ഡാ Kichu, നീ എന്താ ഇവിടെ? മകളുടെ ആ ചോദ്യം കേട്ടപ്പോഴാണ് പ്രകാശേട്ടനും ആളെ മനസ്സിലാകുന്നത്. വർഷങ്ങൾക്ക് മുൻപ് തങ്ങളുടെ അയൽക്കാരായിരുന്ന വീട്ടിലെ കുട്ടി കിച്ചുവാണ് ഈ വന്നിരിക്കുന്നത്. അയൽപ്പക്കത്തെ വീട്ടിൽ വാടകയ്ക്ക് താമസിച്ചിരുന്ന അവർ പിന്നീട് വീട് മാറി അവരുടെ നാട്ടിലേക്ക് പോയിരുന്നു. പിന്നെ ഇന്നാണ് കാണുന്നത്. കിച്ചുവും മീനുവും മീനുവിന്റെ സഹോദരൻ കിരണും കളിക്കൂട്ടുകാരായിരുന്നു. അന്ന് മീനുവിനോട് തോന്നിയ ഒരടുപ്പമാണ് കിച്ചുവിന്. അത് പ്രണയമായിരുന്നു എന്നവന് അറിയില്ലായിരുന്നു. അതവൻ മനസ്സിലാക്കിയപ്പോഴേക്കും വർഷങ്ങൾ ഒരുപാട് കടന്നുപോയി. കിച്ചുവും മീനുവും അന്ന് ഒരുപാട് നേരം വാതോരാതെ സംസാരിച്ചു. അതൊരു പെണ്ണുകാണൽ ചടങ്ങാണെന്ന് പോലും ഇരുവരും മറന്നുപോയിരുന്നു. പതുക്കെ അവൾ കിച്ചുവിനെ ഈ വിവാഹത്തിൽ നിന്നും പിന്തിരിപ്പിക്കാൻ പരമാവധി ശ്രമിച്ചു. എന്നാൽ Kichu അതിനൊരുക്കമല്ലായിരുന്നു. പതുക്കെ പതുക്കെ ആ ബാല്യകാല പ്രണയം വിവാഹത്തിലേക്കെത്തി.
പുതിയ ജീവിതത്തിലേക്ക് കടക്കുന്ന കിച്ചുവിനും മീനുവിനും എന്റെ എല്ലാവിധ ആശംസകളും. നിങ്ങളുടെ തന്നെ കഥ എഴുതുക എന്നതിനേക്കാൾ നല്ലൊരു വിവാഹ സമ്മാനം നിങ്ങളുടെ കളിക്കൂട്ടുകാരിക്ക് നൽകാനില്ല രീഷ്മ രാജ് എന്നാണ് സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്ന ഈ കുറിപ്പ്. അതേസമയം ഇതൊരു കഥയാണോ യഥാർത്ഥ ജീവിതമാണോ എന്നുറപ്പിക്കാൻ ആർക്കും സാധിച്ചിട്ടുമില്ല. എങ്കിലും അരയ്ക്ക് കീഴ്പോട്ട് തളർന്ന ഒരു പെൺകുട്ടിക്ക് ജീവിതം കൊടുത്ത ആ പയ്യന് എല്ലാ ആശംസകളും ഇവരുടെ വിവാഹ ജീവിതത്തിന് എല്ലാ മംഗളങ്ങളും നേരുകയാണ് social media.
Cinema, fashion, lifestyle വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തുക.